ഒരുമിച്ച് ജീവിക്കാൻ തീരുമാനിച്ചതിന്റെ പേരിൽ വിമർശിക്കപ്പെടുകയും പിന്നാലെ നിയമത്തിന്റെ സഹായത്തോടെ ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങിയ ലെസ്ബിയൻ കപ്പിൾസാണ് ആദിലയും നൂറയും. ഇപ്പോൾ ബ്ലോഗിലൂടെയും മറ്റുമായി സജീവമായി രംഗത്തുണ്ട് താരങ്ങൾ. ഇപ്പോഴത്തെ തങ്ങൾ കടന്നു വന്ന വഴികളെപ്പറ്റിയും മറ്റുള്ളവരിൽ നിന്നും നേരിടേണ്ടി വന്ന ദുരനുഭവങ്ങളെക്കുറിച്ചും തുറന്ന് സംസാരിക്കുകയാണ് ആദിലയും നൂറയും. ഇപ്പോൾ തങ്ങളുടെ ജീവിതം ഹാപ്പിയാണ് എന്നാണ് ഇരുവരും പറയുന്നത്. ഒരുപാട് കഷ്ടപ്പെട്ട് ഒന്നിച്ച് തങ്ങളുടെ ഇപ്പോഴത്തെ ജീവിതത്തെ പറ്റി ഇരുവരും പറയുന്നത് ഇങ്ങനെയാണ്. ഇപ്പോൾ ഞങ്ങൾ ഹാപ്പിയാണ്, രണ്ടാൾക്കും ജോലിയുണ്ട്, ഇടയ്ക്ക് ഔട്ടിങ്ങിന് പോകും. ഒരുമിച്ചിരിക്കുമ്പോൾ വീട്ടിൽ തന്നെ സമയം ചെലവഴിക്കാനാണ് തങ്ങൾക്കിഷ്ടം. പണ്ട് കിട്ടാത്ത ഒരുപാട് സ്വാതന്ത്ര്യം ഇപ്പോൾ കിട്ടുന്നുണ്ട്. തങ്ങളുടെ ലുക്കൊക്കെ മാറിയത് തന്നെ അതിനുദാഹരണമാണ്. മുൻപ് ഇഷ്ടപ്പെട്ട വസ്ത്രം പോലും ധരിക്കാൻ പറ്റിയിരുന്നില്ല എന്നാണ് ആദിലയും നൂറയും പറയുന്നത്. അതുപോലെ എപ്പോൾ വേണമെങ്കിലും പുറത്തു പോകാം, ആരും തടഞ്ഞു വെക്കുകയോ ചോദ്യം ചെയ്യുകയോ ഇല്ല. ഫിനാൻഷ്യലി സെറ്റിൽഡ് ആയതുകൊണ്ട് മാത്രമാണ് ചില സംഭവങ്ങൾക്ക് ശേഷം തങ്ങൾക്ക് ഇത്ര ഹാപ്പിയായി കഴിയാൻ സാധിക്കുന്നത് എന്നും തങ്ങൾക്ക് ഹോർമോൺ പ്രശ്നങ്ങളൊന്നും ഇല്ലെന്ന് പറയുന്നതിനോടൊപ്പം തന്നെ പ്രേമത്തിന് കണ്ണും കാതുമില്ലെന്ന് പറയുന്നത് പോലെ ജെൻഡറുമില്ല എന്നും ഇരുവരും വ്യക്തമാക്കുന്നു. പലർക്കും ഇതറിയില്ല, ഇത് വിദേശത്ത് മാത്രമുള്ളതാണെന്നും അല്ലാത്തവർക്കൊന്നും ഇങ്ങനെ ഇല്ലെന്നുമൊക്കെയാണ് പലരും ധരിച്ചു വെച്ചിരിക്കുന്നത്. അതൊക്കെ അവരുടെ അറിവില്ലായ്മ കൊണ്ടാണ്, അതുകൊണ്ട് പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല എന്നാണ് ഇരുവരും പറയുന്നത്. സെക്സിന്റെ ദാരിദ്ര്യമാണ് പലർക്കും, അത് ഞങ്ങളുടെ കമന്റ് ബോക്സിൽ നിന്നൊക്കെ മനസ്സിലാക്കാം. നിങ്ങൾ രണ്ടുപേരെയും ഞാൻ സ്വീകരിച്ചോളാം എന്നൊക്കെ പറഞ്ഞ് ചിലർ വരാറുണ്ട്. ആൺതുണയില്ലാതെ ഞങ്ങൾ ബുദ്ധിമുട്ടുന്നുവെന്നാണ് അവരുടെ വിചാരം. എങ്ങനെയാണ് സെക്സ് ചെയ്യുന്നത് എന്നുള്ള ചോദ്യങ്ങളുമായിട്ടും പലരും വരാറുണ്ട്. നോർമൽ ആയിട്ടുള്ള ഒരു കപ്പിൾസിന്റെ അടുത്ത് ആരെങ്കിലും അങ്ങനെ ചോദിക്കുമോ എന്നതാണ് ഇരുവരുടെയും ചോദ്യം. സെക്സിൽ ഓരോരുത്തരും വ്യത്യസ്തരായിരിക്കും, അത് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തേണ്ടതില്ലല്ലോ എന്നാണ് താരങ്ങൾ ചോദിക്കുന്നത്. തങ്ങളുടെ കുടുംബത്തിൽ നിന്നുണ്ടായ എതിർപ്പുകൾക്കൊന്നും ഇപ്പോഴും മാറ്റമൊന്നും സംഭവിച്ചിട്ടില്ല. വീട്ടുകാരെ കുറ്റം പറയുന്നില്ല, കാരണം അവർക്കും ഞങ്ങളെ മനസ്സിലാക്കാൻ കഴിയാതെ പോയത് അവരുടെ തെറ്റല്ല. ഞങ്ങളോടൊപ്പം അവരുടെ വെറുപ്പിന്റെ ഗ്രാഫ് കൂടിയിട്ടേ ഉള്ളൂ, ഇനി മാറാനുള്ള സാധ്യതയുമില്ല. മനസ്സിലാക്കുന്നില്ലെങ്കിൽ പോട്ടെ, പക്ഷെ ഞങ്ങളുടെ തീരുമാനത്തെ ബഹുമാനിക്കുകയെങ്കിലും ചെയ്യാമല്ലോ എന്നാണ് ഇരുവരും ചോദിക്കുന്നത്. തങ്ങൾ ഒരുമിച്ച് ജീവിക്കാൻ തീരുമാനമെടുത്തപ്പോഴുള്ള സമൂഹമല്ല ഇന്നെന്നും കാലം ഒരുപാട് മാറിയെന്നും എന്നിരുന്നാലും ആളുകളുടെ കാഴ്ചപ്പാടിൽ ഇപ്പോഴും വലിയ മാറ്റങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല എന്നും ഇരുവരും പറയുന്നുണ്ട്. ഗേ കപ്പിൾസായ ഞങ്ങളുടെ സുഹൃത്തിന്റെ പാർട്ട്ണർ മരിച്ചിട്ട് മൃതദേഹം പോലും കുടുംബത്തെ മൃതദേഹം പോലും കുടുംബം സ്വീകരിക്കാത്ത അവസ്ഥയുണ്ടായിരുന്നു. എന്നാൽ മുൻപത്തേതിനേക്കാളും ആളുകളുടെ ചോദ്യങ്ങളും സംസാരങ്ങളും സംശയവും ചെറിയ രീതിയിൽ കുറഞ്ഞെങ്കിലും ഇപ്പോഴും തുടരുന്നുണ്ട്. നേരിട്ട് വന്ന് ഇറിറ്റേറ്റ് ചെയ്യുന്ന വിധം ആരും ഇപ്പോൾ സംസാരിക്കാറില്ല. സോഷ്യൽ മീഡിയയിലെ കമന്റുകളിലൂടെയും ഇൻബോക്സിലെ മെസ്സേജുകളിലുമൊക്കെ അതുണ്ടാവുമെന്നാണ് ആദിലയും നൂറയും പറയുന്നത്. ലുലു മാളിൽ വെച്ച് നിങ്ങളെ കണ്ടിരുന്നു, കണ്ടപ്പോൾ അറപ്പ് തോന്നി, അതുകൊണ്ട് മാറി നടന്നു എന്നൊക്കെ പറഞ്ഞ് ഒരാൾ കമന്റ് ഇട്ടത് ഞങ്ങൾ കണ്ടിരുന്നു. അയാൾക്ക് അറപ്പ് തോന്നുന്നത് പോലെ ഒന്നും ഞങ്ങൾ ചെയ്തിട്ടില്ല. അത് തോന്നുന്നത് അവരുടെ മെന്റാലിറ്റി അങ്ങനെ ആയതുകൊണ്ടാണ്, അതൊന്നും തങ്ങളെ ബാധിക്കുന്ന വിഷയമേ അല്ലെന്നാണ് നൂറയും ആദിലയും പറയുന്നത്. ഒരു സമയത്ത് കേരളത്തിൽ വിപ്ലവം സൃഷ്ടിച്ച സ്വവർഗാനുരാഗികളാണ് ആദിലയും നൂറയും. ഒരുമിച്ച് ജീവിക്കാനായി വീട്ടുതടങ്കലിൽ പാർപ്പിച്ചിരുന്ന നൂറയെ വിട്ടുകിട്ടാൻ ആദില ഹേബിയസ് കോർപ്പസ് ഫയൽ ചെയ്യുകയായിരുന്നു. നിയമം ആദിലയ്ക്കും നൂറയ്ക്കുമൊപ്പം നിന്നതും സമൂഹ മാധ്യമങ്ങളിൽ വാർത്തയായിരുന്നു. സമൂഹത്തിൽ ചിലർ ഒറ്റപ്പെടുത്തുമ്പോഴും വലിയൊരു കൂട്ടം ആളുകൾ നൂറയെയും ആദിലയെയും പിന്തുണച്ചിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.